നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാമനിർദ്ദേശ പത്രികകളുടെ നവംബർ ശനി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി വിഡ്രോവലിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ആവശ്യമുള്ള പക്ഷം ജില്ലകളിൽ വോട്ടെടുപ്പ് നടത്തുന്നതിനുള്ള തീയതി രണ്ട് ഘട്ടമായിട്ടാണ് പോളിംഗ് നടത്തുന്നത് കഴിഞ്ഞ തവണ മൂന്ന് ഘട്ടമായിരുന്നു അത് കോവിഡിൽ വെച്ചാൽ മൂന്ന് ഘട്ടമായിരുന്നു ഇത്തവണ രണ്ട് ഘട്ടമായിട്ടാണ് പോളിംഗ് നടത്തുന്നത് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ രണ്ടായിരത്തിയഞ്ച് ഡിസംബർ ഒൻപത് ചൊവ്വാഴ്ചയായിരിക്കും പോളിംഗ് തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ചയായിരിക്കും പോളിംഗ് ഡിസംബർ ഒൻപതിന് ഡിസംബർ പതിനൊന്നിനും രണ്ട് ഘട്ടമായി രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണിവരെയായിരിക്കും പോകും കൗണ്ടിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ് തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനെട്ടാണ് ഒന്നുകൂടെ പറയണം notification of the election commission and publication of the election election notice was issued by the returning offices november 14 2025 friday last date for filing nominations november 21st, 2025 friday scrutiny of nomination papers november 22nd, 2025 saturday date of polling

ट्वेंटी ट्वेंटी फाइव